ആശ്രയ കർഷക സേവന കേന്ദ്രം എല്ലാ ജില്ലകളിലും ആരംഭിക്കുന്നതിന്റെ ആദ്യപടിയായി അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന് സമീപം സംസ്ഥാനത്തെ ആദ്യ ആശ്രയ സേവന കേന്ദ്രം ആരംഭിച്ചു. കാർഷിക സേവനങ്ങൾ അതിവേഗം അനായാസം എന്നതാണ് ആശ്രയയുടെ ആപ്തവാക്യം. ആശ്രയ കർഷക സേവന കേന്ദ്രത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
കൃഷി വകുപ്പ് ചെല്ലുമ്പോൾ, ഓഫീസ് ചെല്ലുമ്പോൾ, കൃഷിഭവനിൽ ചെല്ലുമ്പോൾ ഒരു ഷീറ്റ് പേപ്പർ എടുത്തൊന്ന് എഴുതിക്കൊണ്ട് പോവാ. എവിടെ കിട്ടും പേപ്പർ? പിന്നെ പേപ്പർ മേടിക്കാൻ നമ്മൾ അടുത്തടുത്തേക്ക് ഓടുകയാണ്. എന്താണ് സാറേ എഴുതേണ്ടത്? ഇനി ആ സാറിന്റെ മുഖം നല്ലവണ്ണം തെളിഞ്ഞിരിക്കുകയല്ല എങ്കിൽ എന്താണ് എഴുതേണ്ടതെന്ന് ചിലപ്പോൾ പറഞ്ഞു തരികയും ഇല്ല. എന്തൊരു അസ്വസ്ഥതയായിരിക്കും അവർക്കുണ്ടാവുക. എങ്ങനെ എഴുതണം? ശരിയായി പോയോ? അത് എഴുതി വരുമ്പോൾ എന്തെങ്കിലും തെറ്റുപറ്റി പോകുമോ? വലിയ പ്രശ്നമെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും തെറ്റാണ്ട് നമുക്ക് വേണം. നമ്മുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് കൊടുത്തു, അതും പ്രയാസം, ഇത് പ്രയാസം, അതൊന്നും നമുക്ക് വരേണ്ടില്ല. മെച്ചപ്പെട്ട തരത്തിൽ ഈ കേന്ദ്രങ്ങൾ നമ്മുടെ മുമ്പിലേക്കുണ്ടാവും. അതിന് അണ്ടൂർക്കോണത്ത് തുടക്കം കുറിക്കുന്നു. സന്തോഷകരമായ കാര്യം. നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഹരിപ്രസാദ് അധ്യക്ഷത വഹിച്ചു. അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് president Harikumar S, vice president Majida B V K, Thiruvananthapuram principal കൃഷി ഓഫീസർ മേരി കെ അലക്സ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ പി അനിതകുമാരി, ഷിബില സക്കീർ തുടങ്ങിയവർ പങ്കെടുത്തു.